വഖഫ് സമരത്തിൽ സയ്യിദ് ഖുത്ബും ഹസനുൽ ബന്നയും. സമരം ഭീകര സംഘടനകളുടെ പ്രചോദനമോ? സോളിഡാരിറ്റിയുടെ എയർപോർട്ട് മാർച്ച് വിവാദമാകുന്നു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ സോളിഡാരിറ്റിയുടെയും SIOയുടെയും നേതൃത്വത്തിൽ നടന്ന സമരം വിവാദമാകുന്നു. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധക്കാർ ഉയർത്തിക്കാട്ടിയ വിഷയത്തിനും മുദ്രാവാക്യങ്ങൾക്കും അപ്പുറം ഇതിൽ ഉപയോഗിക്കപ്പെട്ട ചില ഫോട്ടോകളാണ് സമരം മുന്നോട്ട് വെച്ച വിഷയം വഴിതിരിച്ചുവിട്ടത്. അന്താരാഷ്ട്ര തലത്തിൽ പല രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ടതും ഈജിപ്തിൽ ആരംഭിച്ച നിരവധി രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ളതുമായ മുസ്ലിം ബ്രദർഹുഡ്, ഹമാസ് തുടങ്ങിയ സംഘടനകളുടെ സ്ഥാപക നേതാക്കളുടെ ചിത്രങ്ങളായിരുന്നു പ്രതിഷേധക്കാർ ഉയർത്തിക്കാട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരായി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്ന ഒരു രാഷ്ട്രീയ സമരത്തിൽ തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്തിനാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉയരുന്ന വിമർശനം. തീവ്ര മുസ്ലിം ആശയങ്ങളോട് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും തുടരുന്ന ബന്ധത്തിന്റെ സൂചനയാണിതെന്നും വിമർശനമുയരുന്നു. ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ സ്ഥാപകൻ ഹസനുൽ ബന്ന, ആദ്യകാല നേതാക്കളിൽ ഒരാളായ സയ്യിദ് ഖുത്ബ് എന്നിവരുടെ ചിത്രങ്ങളാണ് എയർപോർട്ട് മാർച്ചിനിടെ സോളിഡാരിറ്റി SIO പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചത്. തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുടെ സ്ഥാപകർ എന്ന നിലയിൽ അൽഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകളുടെ ആശയങ്ങൾക്ക് പ്രചോദനമായ ചിന്താധാരകൾ മുന്നോട്ട് വെച്ചവരെ ഇന്ത്യയിലെ സമരങ്ങളിലൂടെ മുഖങ്ങളാക്കി മാറ്റുന്നുവെന്നും വിമർശനങ്ങളുണ്ട്. അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നീക്കം സംഘപരിവാറിനെ സഹായിക്കുന്നതാണെന്നാണ് CPM നേതാവ് KT കുഞ്ഞിക്കണ്ണന്റെ പ്രതികരണം. ഹസനുൽ ബന്നയുടെയും സയ്യിദ് ഖുത്ബിന്റെയും ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് മസൂദിസ്റ്റ് സംഘങ്ങൾ കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ച് നൽകുന്നത് അത്യന്തം വിധ്വംസകമായ സന്ദേശമാണ്. വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെ മോദി സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ നിയോ ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെ വളർന്നു വരേണ്ട ജനകീയ ഐക്യത്തെ തടയാനുള്ള RSS അജണ്ടയിലാണ് മസൂദിസ്റ്റുകളുടെ ഇത്തരം കളികൾ. സംഘികൾക്ക് പണി എളുപ്പമാക്കി കൊടുക്കുകയാണ് ഈ മറുപുറം കളികൾ, KT Kunhikannan ഫേസ്ബുക്കിൽ കുറിച്ചു.